ചേകവർ കേരളത്തിലെ മലബാറിലെ ചില പ്രദേശങ്ങളിലുള്ള ഒരു ആയോധന ജാതിയായിരുന്നു ചേകവർ. ചേകോനെന്നും ചേകവറെന്നും അറിയപ്പെടുന്നുണ്ട്. സംസ്കൃത വാക്കായ സേവകൻ എന്നതിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഈ വാക്ക്. മലബാറിലെ ഹിന്ദു തീയർ സമുദായത്തിലെ ഉപജാതിയായിരുന്നു ഇവർ. ഉത്തര മലബാറിലെ കോലത്തുനാട്, വടകര, കടത്തനാട്, കണ്ണൂർ, പാലക്കാട് എന്നീ പ്രദേശങ്ങളിലായിരുന്നു ഇവരുടെ പ്രധാന വാസസ്ഥലം. തീയ സമുദായത്തിലെ ഈ വിഭാഗം പേരിന്റെ കൂടെ ചേകവർ എന്ന് ചേർത്താണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് ഭരണകാലം വരെ ഒരു പ്രത്യേക ജാതി ആയിത്തന്നെ ചേകവരെ അടയാളപ്പെടുത്തി കാണുന്നുണ്ട്. രാജാക്കന്മാരുടെ സേനയിലെ യുദ്ധഭയം തീരെയില്ലാത്ത പടയാളികളായും കൊട്ടാരങ്ങളുടെ കാവൽക്കാരായും സേവനം ചെയ്യുക എന്നതാണ് ഇവരുടെ തൊഴിൽ. അക്കാലത്ത് ചേകവന്മാരിലെ ചിലർക്ക് സ്വന്തമായി സേനകൾ തന്നെ ഉള്ളവരായിരുന്നു. ചേകവന്മാരുടെ തറവാടിനോട് ചേർന്ന് കളരിയും പൂത്തറയുമുണ്ടാകും. മിക്കപ്പോഴും അതിനോടു ചേർന്ന് കാവുമുണ്ടാവാറുണ്ട്. മലയാളത്തിൽ ചേകവൻ എന്ന വാക്കിന് പടയാളി, യുദ്ധം ചെയ്യുന്നവൻ എന്നിങ്ങനെയും വ്യാഖ്യാനങ്ങളുണ്ട് എന്ന് മലയാള ഭാഷയുടെ നിഘണ്ടു രചയിതാവായ ഹെർമൻ ഗുണ്ടർട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവർഷം എട്ടാം നൂറ്റാണ്ടോടെ ചേകവരുടെ സാന്നിധ്യം കേരളത്തിൽ ഉള്ളതായി ചരിത്ര തെളിവുകളുണ്ട്. ചേര ചോള സാമ്രാജ്യങ്ങൾ ചേകവരെ അവരുടെ സേനയുടെ ഭാഗമാക്കിയതോടെയാവാം കളരി കേരളത്തിൽ പ്രചരിച്ചത് എന്നും അനുമാനം ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നു. മാർത്താണ്ഡവർമ്മയുടെ സേനയിൽ മലബാറിൽ നിന്നും കൊണ്ടുവന്ന ചേകവന്മാരെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. പലപ്പോഴും കുടിപ്പകയ്ക്കും നാടുവാഴികൾക്കും വേണ്ടി ദ്വന്ദ്വയുദ്ധത്തിൽ ഇവർ വീരമൃത്യു വരിക്കുന്നത് വടക്കൻ പാട്ടുകളിൽ പ്രസിദ്ധമാണ്. ആരോമൽ ചേകവർ, മന്ദപ്പൻ ചേകവർ എന്നു തുടങ്ങി വടക്കൻ പാട്ടുകളിൽ ചേകവരെക്കുറിച്ച് പ്രതിപാദിക്കുന്നു.